തൃപ്പൂണിത്തുറ എംഎൽഎ കെ ബാബുവിനെതിരെ എം സ്വരാജ് നൽകിയ ഹർജിയിൽ ഹൈക്കോടതി നാളെ വിധി പറയും. അയ്യപ്പന്റെ ചിത്രം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിച്ച കെ ബാബുവിന്റെ വിജയം അസാധുവാക്കി തന്നെ വിജയിയായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിലാണ് വിധി പറയുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് വീടുകളിൽ വിതരണം ചെയ്ത സ്ലിപ്പിൽ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോയ്ക്കൊപ്പം അയ്യപ്പന്റെ ഫോട്ടോയും വെച്ചെന്നാണ് പ്രധാന ആരോപണം. k babu തോറ്റാൽ അയ്യപ്പൻ തോൽക്കുന്നതിന് തുല്യമാണെന്ന് കാണിച്ച് മണ്ഡലത്തിൽ പ്രചാരണം നടത്തി എന്നും സ്വരാജ് കോടതിയെ അറിയിച്ചു. 2021 ജൂണിലാണ് എം സ്വരാജ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. തൃപ്പൂണിത്തുറ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് കെ ബാബുവിനെ തെരഞ്ഞെടുത്തത് റദ്ദാക്കി തന്നെ വിജയിയായി പ്രഖ്യാപിക്കണമെന്നായിരുന്നു എം സ്വരാജിന്റെ ആവശ്യം. തൃപ്പൂണിത്തുറയിൽ സ്വാമി അയ്യപ്പന്റെ പേര് പറഞ്ഞ് k babu വോട്ട് തേടിയത് തെരഞ്ഞെടുപ്പ് ക്രമക്കേടാണെന്നാരോപിച്ചായിരുന്നു സ്വരാജിന്റെ നീക്കം. അയ്യപ്പന് ഒരു വോട്ട് എന്ന് അച്ചടിച്ച തെരഞ്ഞെടുപ്പ് സ്ലിപ്പുകൾ മണ്ഡലത്തിൽ വിതരണം ചെയ്തിരുന്നുവെന്നും സ്ലിപ്പിൽ കെ ബാബുവിന്റെ പേരും ചിഹ്നവും ഉൾപ്പെടുത്തിയിരുന്നുവെന്നും ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. അയ്യപ്പന്റെ പേരിലാണ് വോട്ട് അഭ്യർത്ഥിച്ചതെന്നും ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ 123 പ്രകാരം ജാതി, മതം, സമുദായം എന്നിവ അടിസ്ഥാനമാക്കി വോട്ട് തേടുന്നത് തെരഞ്ഞെടുപ്പ് ക്രമക്കേടാണെന്നും എം സ്വരാജ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രചാരണ സാമഗ്രികളുടെ ചിത്രങ്ങളും തെളിവായി സമർപ്പിച്ചിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ചിൽ എം സ്വരാജ് നൽകിയ ഹർജി നിലനിൽക്കുമെന്ന് ഹൈക്കോടതി ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ ഹൈക്കോടതി ഉത്തരവ് തിരിച്ചടിയല്ലെന്നും കൃത്രിമമായി ഉണ്ടാക്കിയ രേഖയാണ് സ്വരാജ് കോടതിയിൽ സമർപ്പിച്ചതെന്നുമായിരുന്നു കെ ബാബുവിന്റെ വാദം. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വാശിയേറിയ തെരഞ്ഞെടുപ്പ് പോരാട്ടം നടന്ന തൃപ്പൂണിത്തുറയിൽ 992 വോട്ടുകൾക്കാണ് സ്വരാജിനെതിരെ k babu വിജയിച്ചത്. 1,56,307 വോട്ടുകളാണ് ആകെ പോൾ ചെയ്തത്. അതിൽ 65,875 വോട്ടുകളാണ് k babu നേടിയത്. എം സ്വരാജിന് 64,883 വോട്ടുകളും ബിജെപിക്കായി മത്സരിച്ച ഡോക്ടർ കെ എസ് രാധാകൃഷ്ണന് 23,756 വോട്ടുകളുമാണ് ലഭിച്ചത്. News desk, Youtalk.